ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ടേസ്റ്റി ആയിട്ടൊരു എള്ളും പുട്ട് ഉണ്ടാക്കി നോക്കിയാലോ.
എള്ളും പുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ കൊപ്പര, എള്ള്, അരി എല്ലാം കൂടെ കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന പുട്ടാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം കുറച്ച് അരി വറുത്തെടുക്കാം. നല്ല ചട്ടിയിൽ, മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. മൺചട്ടിയിൽ അരി വറുത്ത് ഒരു റെഡ് കളറാകുമ്പോൾ അരി ഇങ്ങനെ മൊരിഞ്ഞ് വരും. അത് മാറ്റിയിട്ട് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് എള്ള്, നല്ല കറുത്ത എള്ള്, അതും വറുത്തെടുക്കാം. ഇപ്പോൾ അരിയും എള്ളും വറുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ശർക്കര, പിന്നെ കൊപ്ര ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് അരി നമ്മൾ മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരിയും എള്ളൊക്കെ കൂടെ കൂട്ടിയിട്ട് പിന്നെ കുറച്ച് എള്ള് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കരയും എല്ലാം കൂടെ കൂട്ടി കുഴ ഇടിച്ച് തേങ്ങയൊക്കെ കൂട്ടി നല്ല ഇടിച്ചിട്ട് നല്ല മിക്സ് ചെയ്യുക. ഉരലിലിട്ട് തന്നെയാണ് അതെല്ലാം ഇടിച്ച് മിക്സ് ആക്കുന്നത്. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ പൊടിച്ച പൊടിയും ചേർത്ത് നല്ലതായിട്ട് ഇടിക്കുക, അരി ഇടിക്കുക. അരി ഇടിക്കുന്ന ഉരലിൽ ഇടിച്ചിട്ട് അതിൻ്റെ കൂടെ ഒന്നും കൂടി മിക്സായി വരുമ്പോൾ നമുക്ക് എള്ളും കൂട്ടിയിട്ട് ഇടിക്കാം. ഇപ്പോൾ ഏകദേശം അതിങ്ങനെ ഇടിച്ച് സെറ്റായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. എള്ളും പുട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാ പുട്ടും കുറ്റിയിൽ ഉണ്ടാക്കുന്ന ടൈപ്പല്ല കേട്ടോ. ഇത് നമ്മൾ ഉരുട്ടിയിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പം ഉരുട്ടി കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങ ഇങ്ങനത്തെ ഒരു രീതിയിലാണ് ഉണ്ടാവുക. അപ്പം കുറച്ച് എള്ള് അതിൻ്റെ മേലെ ഇങ്ങനെ കാണും. അപ്പോഴുള്ളത് എള്ളും പുട്ടാണെന്ന് എല്ലാവർക്കും അറിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.